നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്തയിടെ ഡ്രൈവിംഗ് പഠിച്ച ഒരു വ്യക്തിയുടെ കൂടെ അദ്ദേഹം ഓടിക്കുന്ന വാഹനത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാണെന്ന് കരുതുക. അയാൾ വാഹനം ഓടിക്കുന്ന ആ രീതി നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ അയാൾ വളരെ ശ്രദ്ധിച്ചാണ് അയാളുടെ ഓരോ നീക്കങ്ങളും അയാൾ നടത്തുന്നത് എന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അയാൾ റോഡിൽ വളരെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കും. സ്റ്റിയറിങ്ങിൽ വളരെ മുറുക്കി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ബ്രേക്ക് ചവിട്ടുന്നതും ഗിയർ മാറുന്നതുമെല്ലാം വളരെ ശ്രദ്ധയോടെ ആയിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തികളിലും അദ്ദേഹത്തിൻ്റെ മുഖത്തും നിങ്ങൾക്ക് അദ്ദേഹം അമിതമായി ആ വാഹനം ഓടിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തന്നെയുമല്ല, നിങ്ങളിൽ ഒരുതരം അസ്വസ്ഥത ഉളവാക്കുകയും ചെയ്യും. കാരണം നിങ്ങളിൽ ഒരു ഭയം ഉളവാക്കും. കാരണം ഇദ്ദേഹം ഈ വാഹനം എവിടെയെങ്കിലും കൊണ്ട് തട്ടുമോ മുട്ടോ വല്ലതും ചെയ്യുമോ, അല്ലെങ്കിൽ കൊണ്ട് മറിക്കുമോ, എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാക്കുമോ എന്നുള്ള ഒരു ഭയം നിങ്ങളിൽ ഉളവാക്കത്തക്ക രീതിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ് ഉണ്ടായിരിക്കുക. അതായത് അദ്ദേഹം വളരെയധികം പരിശ്രമിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഡ്രൈവർ ഓടിക്കുന്ന വാഹനത്തിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അയാളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അയാൾ ശ്രദ്ധിക്കുന്നുണ്ട്. അയാളുടെ ശ്രദ്ധ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി അയാളുടെ മനസ്സ് ആ ഡ്രൈവിങ്ങിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതേസമയം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികളും, അദ്ദേഹം ഗിയർ മാറുന്നതും സ്പീഡ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും ബ്രേക്ക് അമർത്തുന്നതും എല്ലാം സ്റ്റിയറിങ് നിയന്ത്രിക്കുന്നതും എല്ലാം ഒരു ഓട്ടോമാറ്റിക്കായിട്ടും അനായാസമായിട്ടുമാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി അയാൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നില്ല, പ്രത്യേകിച്ച് ആലോചിക്കുന്നില്ല, ഇതൊന്നുമില്ല. ഇതിനിടയ്ക്ക് അയാൾ നിങ്ങളോട് വർത്തമാനം പറയും, അയാൾ തമാശ പറയും, അയാൾ ചിലപ്പോൾ പാട്ട് പാടും, അയാൾ അവിടെ ഇവിടെയൊക്കെ അലക്ഷ്യമായി നോക്കുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാഹനം വളരെ സ്മൂത്തായിട്ടും നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ആ വാഹനത്തിൽ സഞ്ചരിക്കുവാൻ ഒരു ആത്മവിശ്വാസം ഉള്ളതായിട്ടും നിങ്ങൾക്ക് തോന്നും. കാരണം അദ്ദേഹം വളരെയധികം പരിശ്രമിക്കുന്നില്ല ആ വാഹനം ഓടിക്കാൻ. ആ വാഹനം ഓടിക്കുക എന്നുള്ള ആ ഒരു പ്രവൃത്തി അയാളിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള അയാളുടെ ഒരു സ്വഭാവം ആയി മാറിയിരിക്കുകയാണ്. അയാളുടെ ഒരു സെക്കൻഡ് നാച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. നാം ഇവിടെ കണ്ടത് ഒരേ പ്രവൃത്തി ചെയ്യുവാൻ രണ്ട് വ്യക്തികൾ ചെയ്ത രണ്ട് രീതികളാണ്. അതായത് ഒരു വ്യക്തി വളരെയധികം മനസ്സിനെ ഏകാഗ്രമാക്കുവാനും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുമായി ശ്രമിച്ചപ്പോൾ മറ്റേ വ്യക്തി ഒരു നാച്ചുറൽ രീതി എന്ന പോലെ അധികമൊന്നും ഏകാഗ്രതയില്ലാതെയും എന്നാൽ ഏകാഗ്രതയോടുകൂടിയും അയാൾ അയാളുടെ പ്രവൃത്തികൾ ചെയ്തു. അപ്പോൾ നമ്മളിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ആ പ്രവൃത്തിയിൽ നിങ്ങൾ അധികം ആത്മവിശ്വാസമുള്ള വ്യക്തിയല്ല എന്നും, ഇങ്ങനെ ചെയ്യുന്നത് മൂലം നിങ്ങളുടെ മനസ്സിൻ്റെ വളരെയധികം ഊർജം നിങ്ങൾ ചിലവഴിക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. ഇങ്ങനെ അമിതമായി സ്ഥിരമായി ചിലവഴിക്കപ്പെടുന്ന നമ്മുടെ മാനസിക ഊർജം നമ്മുടെ മനസ്സിനെ തളർത്തുകയും നാം ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് പരാജയം സംഭവിക്കുകയും ചെയ്യുവാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ശ്രദ്ധ നാം അമിതമായി ഒരു ലക്ഷ്യത്തിലും കേന്ദ്രീകരിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ കേന്ദ്രീകരിക്കുവാൻ നാം നിർബന്ധിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഉടനെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ മാനസിക ഊർജം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും ഇങ്ങനെ സ്ഥിരമായി ദീർഘനാൾ നാം അങ്ങനെ ചെയ്യുവാൻ നിർബന്ധിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രവൃത്തികളിൽ വിജയം വരിക്കുവാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അഥവാ നമ്മൾ വിജയം വരിച്ചാലും ഈ നമ്മുടെ വിജയത്തിന് ശേഷം നമുക്കുണ്ടാകുന്ന മാനസികമായ ദൗർബല്യം അത് പരാജയത്തേക്കാൾ വലിയ ഒരു മാനസിക ക്ഷീണമായിരിക്കും നമുക്ക് സമ്മാനിക്കുക. അപ്പോൾ നാം ഏതൊരു പ്രവൃത്തിയും ഏതൊരു കഴിവുകളും നാം പരിശീലിക്കുന്ന ആദ്യഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സ് നമുക്ക് കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടതായി വരും. എന്നാൽ തുടർച്ചയായി നാം ആ പ്രവൃത്തികളിൽ ആ കഴിവ് നേടുന്നതിൽ നമ്മുടെ മനസ്സ് കൂടുതൽ കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു കഴിവ് നമ്മൾക്ക് വളരെ നല്ല രീതിയിൽ സ്വായത്തമാക്കുവാൻ സാധിക്കുകയില്ല. നാം നമ്മുടെ എനർജി വെറുതെ വേസ്റ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ് നാം സ്വയം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ സത്യം നമുക്ക് കാണാവുന്നതാണ്. ഇത് നമ്മുടെ തൊഴിൽ മേഖലകളിലായാലും നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലായാലും അതുമല്ലെങ്കിൽ കലാ കായിക മേഖലകളിലാണെങ്കിലും നമ്മുടെ ബിസിനസ്സിലോ അതുമല്ലെങ്കിൽ നമ്മളുടെ ബന്ധങ്ങളിലോ കുടുംബജീവിതങ്ങളിലോ എവിടെ ആയാലും നാം ഏതെങ്കിലും ഒരു ആഗ്രഹം നേടുന്നതിന് വേണ്ടി നാം കൂടുതൽ നമ്മുടെ മാനസികമായ ശ്രദ്ധ അതിൽ ചെലുത്തുകയാണെങ്കിൽ അത് നമ്മൾ ആഗ്രഹിക്കുന്നതിന് വിപരീത ഫലങ്ങളാണ് നമുക്ക് സംഭാവന ചെയ്യുക. നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിലും അമിതമായ ശ്രദ്ധ ചെലുത്തിയാലും നമുക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ ഒന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ നാം പരിശീലിക്കേണ്ടത് ഒരു ശാന്തമായ ഏകാഗ്രതയും അനായാസമായ പ്രവർത്തന ശൈലികളുമാണ്. അതായത് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അമിതമായി ചിന്തിക്കുക, അതല്ലെങ്കിൽ നാം നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അമിതമായി വേവലാതപ്പെടുക, ഇങ്ങനെയെല്ലാം നമ്മുടെ മനസ്സിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ പരാജയം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് നാം ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതമായ കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഏകാഗ്രതയും നമ്മുടെ കഠിന പരിശ്രമവും മിതമായി നിലനിർത്തുവാൻ എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചു കൊള്ളുന്നു.